നമസ്കാരം, ഡോക്ടറോട് ചോദിക്കാം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. പരമ്പരാഗതമായി നമ്മൾ മലയാളികൾക്ക് കർക്കിടക മാസം ആരോഗ്യ സംരക്ഷണത്തിന്റെ കാലമാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അടുത്ത വർഷത്തേക്ക് ശരീരത്തെ ഊർജ്ജസ്വലമാക്കി വെക്കാനും കർക്കിടകത്തെ ആരോഗ്യ രക്ഷാമാസമായാണ് ആയുർവേദം കണക്കാക്കുന്നത്. കർക്കിടക മാസത്തെ ആരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. തൃശ്ശൂർ അമല ayurveda ആശുപത്രിയിലെ കൺസൾട്ടന്റ് ഫിസിഷ്യൻ ഡോക്ടർ ജയദീപ് ചേരുന്നു. ഡോക്ടർ, പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമസ്കാരം സർ. തുടക്കത്തിൽ തന്നെ കർക്കിടക ചികിത്സയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് തുടങ്ങാം.
നമസ്കാരം. ഓക്കെ, കർക്കിടക ചികിത്സ നമ്മളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സമയത്ത് ചെയ്യേണ്ട ചികിത്സയാണ്. സാധാരണ നമ്മുടെ ശരീരത്തിൽ പല കാരണങ്ങൾ കൊണ്ടും പ്രശ്നങ്ങളുണ്ടാകാം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടും നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കൊണ്ടും അന്തരീക്ഷ മലിനീകരണം കൊണ്ടും അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ആഘാതങ്ങൾ കൊണ്ടും ശരീരത്തിൽ കുറേയധികം പ്രശ്നങ്ങളുണ്ടാകാം. ഈ പ്രശ്നങ്ങൾ ശരിയായി പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ അതൊരു രോഗമായി മാറും. സാധാരണ എല്ലാ രോഗങ്ങളും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന രോഗങ്ങളെ പരിഹരിച്ച് ശരീരത്തെ വീണ്ടും ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരികയാണ് കർക്കിടക ചികിത്സയിലൂടെ ചെയ്യുന്നത്. അതായത് രോഗങ്ങളുണ്ടാക്കാൻ സാധ്യതയുള്ള കാരണങ്ങളെ ശരീരത്തിൽ നിന്നും പുറന്തള്ളി ശരീരത്തെ വീണ്ടും ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരികയാണ് കർക്കിടക ചികിത്സയിലൂടെ ചെയ്യുന്നത്. സാധാരണ നമ്മളൊരു ആരോഗ്യത്തിനെക്കുറിച്ച് ചിന്തിക്കുന്നത് നമുക്ക് അസുഖങ്ങൾ വരുമ്പോഴാണ്. അതുവരെ നമ്മൾ ആരോഗ്യത്തിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. അസുഖങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ആരോഗ്യത്തിനെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ. ഈ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടി നമ്മൾ കളിക്കാൻ പോകും, ഓടാൻ പോകും, അല്ലെങ്കിൽ ഇപ്പോൾ ജിമ്മിന് പോകും, പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളെയും കൂടി നമ്മൾ ശരിയായി ചെയ്താൽ മാത്രമേ ശരിയായ ആരോഗ്യം നമുക്ക് കിട്ടുകയുള്ളൂ. അങ്ങനെ ശരീരത്തിന് പുറത്തും ശരീരത്തിനകത്തുമുള്ള ദോഷങ്ങളെ നന്നാക്കി അല്ലെങ്കിൽ അതിനെ സ്റ്റേബിളാക്കി ശരീരത്തിനെ വീണ്ടും ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് കർക്കിടക ചികിത്സയിൽ ചെയ്യുന്നത്. അതാണ് കർക്കിടക ചികിത്സയുടെ പ്രാധാന്യം.
വ്യക്തമാണ് ഡോക്ടർ. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് കർക്കിടക ചികിത്സ ചെയ്യുക എന്നതൊരു ഒരു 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 ഫാഷൻ പോലെ ആയിട്ടുണ്ട് ഡോക്ടർ. ഇപ്പോൾ അങ്ങനെയൊക്കെ കൺസിഡർ ചെയ്യുന്ന കാലത്ത് മുൻപുണ്ടായിരുന്ന ആളുകളുടെ ആരോഗ്യ അവസ്ഥകളല്ല ഇപ്പോൾ. ഓരോ പ്രായത്തിലും ഓരോ പ്രായക്കാരിലെയും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരുണ്ടാവും. ഇപ്പോൾ കർക്കിടക ചികിത്സ എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണോ? ചികിത്സയുടെ ഭാഗമായിട്ട് അകത്തേക്ക് കഴിക്കുന്ന മരുന്നുകളൊക്കെ ഉണ്ടാവും. നമുക്കറിയാം, ഓരോ പ്രായത്തിലും പലതരത്തിലുള്ള പ്രമേഹം, ഹൈപ്പർ ടെൻഷൻ, അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ, ലിവർ സംബന്ധമായ അസുഖങ്ങൾ, ഇങ്ങനെയുള്ള നിരവധി അസുഖങ്ങളുള്ള ആളുകളും ഈ ചികിത്സയ്ക്ക് വരുന്നുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം ചികിത്സയുടെ ഭാഗമായി അകത്തേക്ക് കഴിക്കാവുന്ന മരുന്നുകൾ, അതിലൊക്കെ പാലിക്കേണ്ട ജാഗ്രത എങ്ങനെയാണ്?
അതെ അതെ, വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് കർക്കിടക ചികിത്സ. നമുക്ക് ചികിത്സ ശരിക്കും രണ്ടായിട്ട് തന്നെ നോക്കേണ്ടി വരും. അതായത് ആരോഗ്യമുള്ള ആൾക്ക് ചെയ്യുന്ന ചികിത്സയും എന്തെങ്കിലും അസുഖങ്ങൾ ഉള്ള ആളുകൾക്ക് ചെയ്യുന്ന ചികിത്സയും. അത് ശരിക്കും നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രമേ ശരിയായ നമുക്ക് ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റുള്ളൂ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പഴയ കാലത്തെ ആൾക്കാരുടെ ശാരീരിക പ്രകൃതി അല്ല ഇന്നത്തെ ആൾക്കാരുടെ, പല പഴയ കാലത്തെ കാലാവസ്ഥയല്ല ഇപ്പോഴത്തെ കാലാവസ്ഥ, രണ്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ അസുഖമുള്ള ആൾക്കാർ നമ്മൾ അവരുടെ അസുഖം കൂട്ടാത്ത രീതിയിലുള്ള ചികിത്സയാണ് ചെയ്യേണ്ടത്, നിശ്ചയമായും ചെയ്യേണ്ടത്, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ എല്ലാ ചികിത്സയും എല്ലാവരുടെ ശരീരത്തിലും അല്ലെങ്കിൽ അത് ശരിയായ നടപടിയല്ല. ഇപ്പം നമ്മൾ പലതരം അസുഖങ്ങളുള്ള ആൾക്കാർ, ഇപ്പോൾ ഹാർട്ട് ഡിസീസ് ഉണ്ടാവാം, ലിവറിന് പ്രശ്നങ്ങളുണ്ടാവാം, കിഡ്നി പ്രോബ്ലം ഉള്ള ഉണ്ടാവാം. അപ്പോൾ അവരുടെ മരുന്നുകൾ നിർത്താതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ചികിത്സ നമ്മൾ ഒരു വിദഗ്ധനായ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ എവിടെയും എന്തും ചെയ്യാം എന്നുള്ള നടപടി തെറ്റാണ്. പല പല മരുന്നുകളും നമ്മൾ കർക്കിടക ചികിത്സയുടെ സമയത്ത് നിർത്തേണ്ട ആവശ്യമില്ല. അലോപ്പതി മരുന്നുകൾ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അലോപ്പതി മരുന്നുകൾ കഴിച്ചുകൊണ്ട് തന്നെ കർക്കിടക ചികിത്സ ചെയ്യാവുന്നതാണ്. അത് പക്ഷേ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പിന്നെയുള്ളത്, നമുക്ക് യാതൊരുവിധ അസുഖങ്ങളും ഇല്ലാത്ത ഒരാൾക്കാണെങ്കിൽ അയാൾക്ക് എല്ലാവിധ ചികിത്സകളും എപ്പോഴും ചെയ്യാവുന്നതാണ്. അത് വിദഗ്ധനായ ഡോക്ടറിൻ്റെ മേൽനോട്ടത്തിൽ മാത്രമേ ചികിത്സ ചെയ്യാൻ പാടുള്ളൂ, കർക്കിടക ചികിത്സ ആയാലും.
ഡോക്ടർ, പൊതുവെ കർക്കിടക ചികിത്സയായാലും ayurveda ചികിത്സ പൊതുവെ വാത, പിത്ത, കഫ ഇങ്ങനെയുള്ള ത്രിദോഷങ്ങൾക്കെതിരെയുള്ള ചികിത്സയാണ്. ഇപ്പോൾ ഈ ഈ ഒരു കാലാവസ്ഥയിൽ കർക്കിടക മാസത്തിൽ ഈ മൂന്ന് ദോഷങ്ങളും ശരീരത്തിൽ അധികരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഡോക്ടറെ അതുകൂടി ഒന്ന് വിശദമാക്കാമോ?
അതായത് സാധാരണ നമ്മുടെ ശരീരത്തിൽ ayurveda ശാസ്ത്രപ്രകാരം വാതം, പിത്തം, കഫം എന്നീ മൂന്ന് ദോഷങ്ങളാണ് നമ്മുടെ ശരീരത്തിനെ ആരോഗ്യത്തോടെ നിലനിർത്തുന്നത്. അതിനെ നമുക്കൊരു ദോഷങ്ങളെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അതൊരു അതിൻ്റെ ശരീരത്തിൻ്റെ പില്ലേഴ്സ് എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു എലിമെൻ്റ് എന്നൊക്കെ പറയാം. ആ ആ മൂന്ന് ദോഷങ്ങളും ഒരേപോലെ സ്റ്റേബിളായിട്ട് നിൽക്കുമ്പോഴാണ് ആരോഗ്യം എന്ന് പറയുന്നത്. ഇതിനെന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുകയാണെങ്കിൽ അത് രോഗമായിട്ട് പരി പരിഗണിക്കും. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ തണുപ്പ് വളരെ കൂടുതലായിരിക്കും, മഴക്കാലമാണ്. ഈ മഴക്കാലത്ത് തണുപ്പ് വളരെ അധികരിച്ചിരിക്കും. നമ്മുടെ ഇന്ത്യയിൽ മൂ നമ്മുടെ ഋതുക്കൾ ആയിട്ടാണ് നമ്മുടെ സീസണുകളുണ്ട്. ആറ് ഋതുക്കളായിട്ടാണ് നമ്മുടെ കാലാവസ്ഥയെ നമ്മൾ തിരിച്ചിരിക്കുന്നത്. ശിശിരം, വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം, അങ്ങനെ ആറ് ഋതുക്കളുണ്ട്. ഇതിൽ ഗ്രീഷ്മകാലത്തെ വേനൽക്കാലമായും വർഷ ഋതുവിനെ കർക്കിടകമായുമാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് ഗ്രീഷ്മ ഋതു എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്ത് നിന്ന് പെട്ടെന്ന് കർക്കിടക മാസത്തിലേക്ക് മാറുമ്പോൾ പെട്ടെന്ന് തണുപ്പ് കൂടുകയാണ് ചെയ്യുന്നത്. ഈ തണുപ്പ് കൂടുന്നത് കൊണ്ട് തന്നെ അത് അന്തരീക്ഷത്തിലും അതുപോലെ തന്നെ മനുഷ്യ മനുഷ്യൻ്റെ ഉള്ളിലും തണുപ്പ് കൂടുകയാണ് ചെയ്യുന്നത്. ഈ തണുപ്പ് കൂടുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള വാതം എന്ന ദോഷം അല്ലെങ്കിൽ ആ പില്ല അത് ദുഷിക്കുകയാണ് ചെയ്യുന്നത്. അതിന് അത് കൂടും. അതുകൊണ്ടാണ് ഈ കർക്കിടക മാസത്തിൽ നമുക്ക് ശരീരവേദനകൾ, കാലുവേദന, കൈവേദന, നടുവേദന, ഇരുന്നെണീക്കാൻ പ്രയാസം, ക്രാംസ്, മസിൽ കയറുക, ഇതൊക്കെ നമുക്കുണ്ടാകുന്നത്. അതുപോലെ തന്നെ കഫം എന്ന ദോഷവും ഈ കർക്കിടക മാസത്തിൽ വർദ്ധിക്കുന്നതായിട്ട് കാണാം. ഈ കഫം വർദ്ധിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ജലദോഷം, പനി, തുമ്മൽ, തലവേദന അതൊക്കെ നമുക്ക് ഈ കാലത്ത് കർക്കിടക മാസത്തിൽ ഉണ്ടാകുന്നത്. പക്ഷേ ഈ കർക്കിടക മാസത്തിൽ പിത്തം എന്നുള്ള ദോഷം അത് കുറയുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഡൈജസ്റ്റീവ് ജ്യൂസസിൻ്റെ ഇതിൻ്റെ പ്രവർത്തനം നമുക്ക് ഈ സമയത്ത് കുറയുമായിരിക്കും. അതുകൊണ്ട് തന്നെ ദഹനം കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് ശരീരത്തിൽ പെട്ടെന്ന് നമുക്ക് ഈ കർക്കിടക മാസത്തിൽ വയറിളക്കം, ഛർദി, അങ്ങനെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ കൂടുതലായിട്ടുണ്ടാകുന്നത്. അപ്പോൾ ഇതിൽ വാതം, പിത്തം, കഫം ഈ ശരീരത്തിന് ആവശ്യമായ മൂന്ന് എലിമെൻസും അവിടെ പ്രശ്ന സ്റ്റേബിളല്ല, അത് അൺസ്റ്റേബിളാണ്. അപ്പോൾ അതുകൊണ്ട് ആണ് ഈ കർക്കിടകത്തിൽ അസുഖങ്ങൾ കൂടുന്നത്. അതുകൊണ്ടാണ് ഈ ചികിത്സയും ഇതിനെ സ്റ്റേബിളാക്കാനുള്ള ചികിത്സയും കർക്കിടകത്തിൽ തന്നെ ചെയ്താലാണ് ഈ മൂന്ന് ദോഷങ്ങളും സ്റ്റേബിൾ ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കർക്കിടക ചികിത്സ ചികിത്സകൾ കർക്കിടകത്തിൽ തന്നെ ചെയ്യണമെന്ന് പറയുന്നത്.
വ്യക്തമാണ് ഡോക്ടർ. ഇപ്പോൾ ഇതൊരു വളരെ പാരമ്പര്യം പരമ്പരാഗതമായി നമ്മൾ നടത്തുന്ന ഒരു ചികിത്സയാണ്. പക്ഷെ ഡോക്ടർ ഇപ്പോൾ സൂചിപ്പിച്ചതിൽ നിന്ന് നമുക്ക് ഈ ഇടയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന കാലാവസ്ഥാ വ്യതിയാനം വലിയൊരു ഫാക്ടറല്ലേ. ഇപ്പോൾ തന്നെ ഇപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്ന ദിവസം തന്നെ കോഴിക്കോടോ മലപ്പുറത്തോ ഉള്ള കാലാവസ്ഥയല്ല തിരുവനന്തപുരത്തുള്ളത്. ഇപ്പോൾ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ തീരെ നന്നായി വെയിൽ മാത്രം കിട്ടുന്ന തിരുവനന്തപുരത്തുള്ള ആളും ഇത് ചെയ്യുന്നുണ്ടാവില്ലേ ഡോക്ടർ? അപ്പോൾ കാലാവസ്ഥ മാത്രം നോക്കി കർക്കിടക ചികിത്സയെ കുറിച്ച് പറയുന്നതിനെ കുറിച്ചാണ്.
ആ ശരിയാണ്, വളരെ നല്ല ക്വസ്റ്റ്യനാണ്. നമുക്ക് അത് പഴയ കാലത്തെ നോക്കിയിട്ടാണ് കർക്കിടക മാസത്തിൽ അങ്ങനെ ഒരു ചികിത്സ നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. തീർച്ചയായും വളരെ വെയിൽ ഉള്ള ഒരു സമയങ്ങളിൽ ഈ ചികിത്സ ചെയ്യുന്നത് കൊണ്ട് വലിയ ഗുണം ഇന്നത്തെ കാലത്ത് കിട്ടുന്നില്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. നമ്മൾ ശരിയായിട്ടുള്ള തണുപ്പ് ഉള്ള ഒരു അന്തരീക്ഷവും എല്ലാം തണുക്കുന്ന ഒരു സമയത്താണ് കർക്കിടക ചികിത്സയുടെ പ്രാധാന്യം വരുന്നുള്ളൂ. ഇപ്പോഴുള്ളത് ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയൊക്കെ ആയിട്ട് എല്ലാം എല്ലാം കർക്കിടക ചികിത്സ തന്നെ അങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷേ കർക്കിടക ചികിത്സ ശരിക്ക് ആ കർക്കിടകത്തിൽ മഴയുള്ള സമയങ്ങളിലാണ് ചെയ്യേണ്ടത്.
പക്ഷെ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മഴ മഴയുള്ള നാട്ടിൽ കർക്കിടക ചികിത്സ ചെയ്യുന്ന ഒരാളും നല്ല ചൂടുള്ള വെയിലുള്ള നമ്മുടെ തിരുവനന്തപുരത്ത് കർക്കിടക ചികിത്സ ചെയ്യുന്ന ഒരാളും ഈ ചികിത്സയ്ക്ക് ശേഷം പാലിക്കേണ്ട നിഷ്കർഷകൾ വ്യത്യസ്തമായിരിക്കുമല്ലോ. മിക്കവാറും ഈ ചികിത്സയ്ക്ക് ശേഷം പൂർണ്ണമായ റെസ്റ്റ് ആവശ്യമായിരിക്കും. ഇപ്പൊ നല്ല ചൂടുള്ളിടത്തും തണുപ്പുള്ളിടത്തും അത് വ്യത്യസ്തമായിരിക്കുമല്ലോ ഡോക്ടർ, അതുകൂടി ഒന്ന് പറയാമോ?
അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ karkidaka chikitsa എന്ന് പറയുന്നത് പഞ്ചകർമ്മ ചികിത്സ തന്നെയാണ്. ഈ പഞ്ചകർമ്മ ചികിത്സ കർക്കിടക മാസത്തിൽ ചെയ്യുന്നത് കൊണ്ടാണ് അതിന് കർക്കിടക ചികിത്സ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിലുള്ള ദോഷങ്ങളെ നമ്മൾ പുറത്ത് കളഞ്ഞിട്ടാണ് നമ്മൾ സാധാരണ ചികിത്സ ഉണ്ടാവുന്നത്, ചികിത്സ ചെയ്യുന്നത്. അപ്പോൾ പഞ്ചകർമ്മ ചികിത്സ തന്നെയാണ് ശരീരത്തിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ എടുക്കുന്ന ഈ, അതായത് ചികിത്സയ്ക്ക് ശേഷം എടുക്കുന്ന നല്ലരിക്ക പോലെയുള്ള റെസ്റ്റ് എവിടെയാണെങ്കിലും ചെയ്യേണ്ടത് തന്നെയാണ്. കർക്കിടകത്തിൽ നമ്മൾ ആ പഞ്ചകർമ്മ ചെയ്യുന്ന ചികിത്സ പഞ്ചകർമ്മ ചികിത്സ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മൂന്ന് ദോഷങ്ങളും നമുക്ക് പെട്ടെന്ന് തന്നെ സ്ഥിരാവസ്ഥയിലാക്കാൻ പറ്റും. പക്ഷെ മറ്റേ സമയങ്ങളിലാവുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ശ്രദ്ധിച്ചിട്ട് വളരെ നല്ല പഞ്ച കുറച്ചുകൂടെ ഡീപ്പായിട്ടുള്ള പഞ്ചകർമ്മ ചികിത്സകൾ ചെയ്താൽ മാത്രമേ ഒരു പക്ഷേ ഈ ദോഷങ്ങൾ സ്റ്റേബിളായിട്ട് നമുക്ക് കിട്ടാറുള്ളൂ. പക്ഷേ ചെയ്യുന്നത് പഞ്ചകർമ്മ ചികിത്സ ആയതുകൊണ്ട് ഇതിൻ്റെ റെസ്റ്റും നല്ലരിക്കയൊക്കെ എവിടെയാണെങ്കിലും എടുക്കേണ്ടത് തന്നെയാണ്.
വ്യക്തമാണ് ഡോക്ടർ. നമുക്ക് മലപ്പുറത്ത് നിന്ന് മുഹ മുഹമ്മദ് ഉണ്ട്. സർ സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഹലോ സാർ, നമസ്കാരം.
നമസ്കാരം നമസ്കാരം, പറയൂ.
സംസാരിച്ചോളൂ.
ഹലോ സാർ, നമസ്കാരം, കേൾക്കുന്നുണ്ടോ?
ഡോക്ടർ കേൾക്കുന്നുണ്ട്, ചോദിച്ചോളൂ.
ആ ഹലോ, കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ഈ കർക്കിടക ചികിത്സയുടെ മുഖ്യ ലക്ഷ്യങ്ങൾ എന്താണ്?
കർക്കിടക ചികിത്സയുടെ മുഖ്യ ലക്ഷ്യം ശരീരത്തിന് ദോഷങ്ങളെ, ശരീരത്തിലുണ്ടാകുന്ന ദോഷങ്ങളെ സ്റ്റേബിളായി നിർത്തുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശരീരത്തിൽ ഈ കർക്കിടക മാസത്തിൽ നമുക്ക് ആയുർവേദത്തിൽ മൂന്ന് ദോഷങ്ങളാണുള്ളത്: വാതം, പിത്തം, കഫം. ഇതിൽ വാതവും കഫവും കൂടും, പിത്തം കുറയുകയും ചെയ്യും. അപ്പോൾ ഈ ഈ മൂന്ന് ദോഷങ്ങളെയും നമ്മൾ സമാവസ്ഥയിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കർക്കിടക ചികിത്സ ചെയ്യുന്നത്. ഈ ചികിത്സയിൽ വാതത്തിൻ്റെ ചികിത്സയുണ്ടാവും, പിത്തത്തിൻ്റെ ചികിത്സ, പിത്തനെ ശരിയാക്കാനുള്ള ചികിത്സയുണ്ടാവും, കഫത്തിനെ ശമിപ്പിക്കാനുള്ള ചികിത്സയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സ്റ്റേബിളായി നിൽക്കുക, ശരീരത്തിന് ബലം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചികിത്സയാണ് കർക്കിടക ചികിത്സ.
മുഹമ്മദ് വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഇപ്പോൾ നമ്മളിപ്പോൾ സൂചിപ്പിച്ചതിൽ ഒരു അസുഖം വാതരോഗങ്ങളാണ്. ഇപ്പോൾ ഒരു പ്രായം കഴിഞ്ഞ നമ്മളെ നാട്ടിലുള്ള പാരൻസിനൊരു ഒരുപാട് പേർക്ക് ഈ വാദസംബന്ധമായ പ്രശ്നങ്ങളുണ്ട്. ഡോക്ടർ, ഇപ്പോൾ ഈ ഈ സമയത്ത് വാതരോഗമുള്ള ആളുകൾക്ക് എടുക്കാവുന്ന ചികിത്സ ഡോക്ടർ ഈ പറഞ്ഞ പഞ്ചകർമ്മ ചികിത്സ തന്നെയാണോ അതിനും ചെയ്യുക?
അതെ അതെ, എല്ലാ ചികിത്സയിലും പഞ്ചകർമ്മ ചികിത്സയിലാണ് അതിൽ ഉൾപ്പെടു ഉൾപ്പെട്ടിട്ടുള്ളത് ആയുർവേദത്തിലെ എല്ലാ ചികിത്സകളും. കാരണം ഇതൊരു ശോധന ചികിത്സയാണ്. അതായത് ശരീരത്തിലുള്ള ദോഷങ്ങളെ നമ്മൾ പുറത്ത് കളഞ്ഞിട്ടാണ് നമ്മൾ ചികിത്സിക്കുന്നത്. അതിനെ എക്സ്പെൽ ചെയ്യും നമ്മൾ ഈ ദോഷങ്ങളെ. അങ്ങനെയാണ്, അതായത് കൂടിയിരിക്കുന്ന ദോഷങ്ങളെ, എല്ലാ ദോഷങ്ങളെയല്ല, അതായത് ഇത് നമ്മൾ നോർമൽ അല്ലാത്ത ദോഷങ്ങളെ നമ്മൾ എക്സ്പെൽ ചെയ്തിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ വാതരോഗങ്ങൾക്കുള്ള ചികിത്സ എന്ന് പറയുമ്പോൾ വാതത്തിന് നമ്മൾ സാധാരണയായിട്ട് തൈലങ്ങളൊക്കെ ഉപയോഗിക്കും, ചൂട് പിടിക്കും, അങ്ങനെ പല കാരണങ്ങളും ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നത് നമ്മൾ നോർമലായിട്ട് നമ്മുടെ വാതഹരമായിട്ടുള്ള തൈലങ്ങൾ, കൊട്ടൻചുക്കാദി, കർപ്പൂരാദി, ധന്വന്തരം മുതലായ തൈലങ്ങളുണ്ട്. ആ തൈലങ്ങളൊക്കെ ശരീരത്തിൽ നന്നായി പുരട്ടി ഒരു നന്നായിട്ട് ചൂട് പിടിക്കുക, സ്റ്റീം ബാത്തിലൊക്കെ നമ്മൾ രോഗിയെ ഇരുത്താറുണ്ട് ഈ സമയത്ത്. അതിനുശേഷം പലതരം കിഴികൾ അവരിൽ ചെയ്യും. അത് ചൂർണക്കിഴി, പൊടിക്കിഴി, നവധാന്യക്കിഴി, ഇലക്കിഴി, അങ്ങനെ പല തരം കിഴികൾ അവരുടെ ശരീരത്തിൽ നമ്മൾ ഈ വാതം ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കും. അതിനുശേഷം ഈ പലതരം പിഴിച്ചിലുകൾ, ശരീരത്തിൽ തൈലം ഇങ്ങനെ ധാരയായി ഒഴിക്കുന്ന ചികിത്സയുണ്ട്. അങ്ങനെയുള്ള ചികിത്സകൾ അല്ലെങ്കിൽ ഞവരക്കിഴികൾ അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യും. വാതം എന്ന് പറയുന്നത് പലതരം വാതമാണ്. നമുക്ക് അത് നമുക്ക് ഒരു വാതം എന്നുള്ള ദോഷം എങ്ങനെയാണ് ഒരാളുടെ ശരീരത്തിൽ ഉണ്ടാവുക എന്നനുസരിച്ചായിരിക്കും ചികിത്സ. എല്ലാവർക്കും വാതം ഒരേപോലെ ആവണമെന്നില്ല. ഇപ്പോൾ നല്ല ആരോഗ്യമുള്ള ഒരാളുടെ ചികിത്സയാണ് ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും അസുഖമുള്ള ഒരാൾക്കാണെങ്കിൽ ഇതിൽ ഈ കിഴികളും ഈ പിഴിച്ചലും ഒക്കെ വ്യത്യാസം ഉണ്ടാവും. ചൂട് പിടിക്കുന്നതും തൈലം പുരട്ടുന്നതും. കാരണം ചില അസുഖങ്ങൾക്ക് നമുക്ക് തൈലം പുരട്ടാൻ പാടില്ലാത്ത എത്രയോ അസുഖങ്ങളുണ്ട്. അപ്പോൾ അതിലൊന്നും നമുക്ക് തൈലം ആദ്യം തന്നെ ചെയ്യാൻ പാടില്ല. പക്ഷേ നമ്മൾ സാധാരണ നിലയ്ക്ക് തൈലം പുരട്ടി ചൂട് പിടിച്ചാൽ തന്നെ സാധാരണ നിലയിലുള്ള വാതം നമുക്ക് ശമിപ്പിക്കാൻ പറ്റും.
വ്യക്തമാണ് ഡോക്ടർ. നമുക്ക് ആലപ്പുഴയിൽ നിന്ന് സജീവ് ഉണ്ട്. സജീവ്, സ്വാ- സ്വാഗതം. ഡോക്ടർ സംസാരിച്ചോളൂ.
ഡോക്ടറെ ഡോക്ടറെ ആലപ്പുഴയിൽ നിന്നാണ്.
ആ നമസ്കാരം,
എൻ്റെ പേര് സജീവ് ജനാർദ്ദനൻ.
പറയൂ.
അപ്പൊ ഞാൻ ഈ ചർച്ച തുടങ്ങിയപ്പോൾ കഴിഞ്ഞാണ് കണ്ടതെങ്കിലും വളരെ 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 വിശദമായിട്ടുള്ള ചർച്ചയാണ് ഞാനിത് കാണുന്നത്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, കർക്കിടക മാസ ചികിത്സയെക്കുറിച്ചാണ് ഇപ്പൊ പറയുന്നത്. അതായത് ശരീരത്തിന് നല്ല അല്ലെങ്കിൽ കാലാവസ്ഥ നല്ല തണുപ്പുള്ള സമയം, അത് തുലാവർഷത്തിൽ ചെയ്യാമോ എന്നാണ് എന്റെ ചോദ്യം. തുലാമാസത്തിൽ മഴയുണ്ടല്ലോ.
അതെ അതെ, നമ്മൾ കർക്കിടക മാസം നമ്മൾ സാധാരണ എന്തുകൊണ്ടാണ് കർക്കിടകം എന്ന് പറയുന്നത്? ഒരു സീസണാണ് അല്ലേ? ഈ സീസൺ എന്ന് പറയുന്നത് നമ്മളുടെ ഭൂമിയുടെ ഭ്രമണപഥത്തിൻ്റെ, അത് സൂര്യനുമായിട്ടുള്ള ഒരു ഡിസ്റ്റൻസിൻ്റെ ഇതിലാണ് നമുക്ക് പല പല സീസണുകൾ നമുക്കുണ്ടാകുന്നത്. അപ്പോൾ ഈ സീസൺ എന്ന് പറയുന്നത് അതിനൊരു ഘടകമുണ്ട്. അത് ഈ വർഷ ഋതു അല്ലെങ്കിൽ വർഷകാലം, ഈ കർക്കിടക മാസം എന്ന് പറയുന്നത് സൂര്യൻ വളരെയധികം ഭൂമിയിൽ നിന്നും വളരെ ദൂരത്തുള്ളൊരു സമയത്താണ് ഈ കർക്കിടക മാസം എന്ന മാസം നമുക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭൂമിയിൽ, നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാകും. അപ്പോൾ അത് വേറൊരു സമയത്ത് നമ്മൾ വേറൊരു സീസണിൽ ഇവിടെ മഴയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നമുക്ക് ആ ദോഷങ്ങൾ ശരീരത്തിൽ ഉണ്ടാവണമെന്നില്ല. കാരണം ഇവിടെ സൂര്യൻ, സൂര്യൻ്റെ ഒരു നമുക്കറിയാലോ, നമ്മുടെ എനർജി സോഴ്സ് സൂര്യനാണ്. ഈ സൂര്യൻ്റെ താപനില അല്ലെങ്കിൽ അതനുസരിച്ചാണ് നമുക്ക് എല്ലാ നമ്മുടെ ജീവജാലങ്ങളും ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളും ചലിക്കുന്നതും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു മറ മറന്നിട്ട് നമുക്ക് എല്ലാം മഴയുണ്ട് എന്ന ഒറ്റ കാരണത്താൽ ചെയ്യുന്നത് നന്നായി എന്ന് തോന്നുന്നില്ല.
സർ വിളിച്ചതിന് നന്ദി, വ്യക്തമായെന്ന് വിചാരിക്കുന്നു. ഡോക്ടർ, നമുക്ക് ആ, ഒരു ഇടവേളയ്ക്ക് സമയമായി, വളരെ വേഗം തിരിച്ചെത്താം.
തുടരുന്നു. കർക്കിടക ചികിത്സയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമ്മളോടൊപ്പം നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാൻ തൃശ്ശൂർ അമല ആയുർവേദിക് ആശുപത്രിയിലെ കൺസൾട്ടന്റ് ഫിസിഷ്യൻ ഡോക്ടർ ജയദീപാണുള്ളത്. ഡോക്ടർ, നമ്മൾ നമുക്ക് ശ്രീകൃഷ്ണപുരത്ത് നിന്ന് മുരളീധര വാര്യർ എന്ന പ്രേക്ഷകന്റെ കോളുണ്ട്. സർ സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ. സർ, ആ കോള് കട്ടായിരിക്കണം. നമുക്ക് ഡോക്ടർ ഇപ്പോൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, നമ്മുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ കർക്കിടക മാസത്തിലെ ചികിത്സകൾ അല്ലെങ്കിൽ ആഹാരവിഹാരങ്ങൾ, പഥ്യങ്ങളൊക്കെ ഉപയോഗ ഉപയോഗപ്പെടുത്താറുണ്ട്. ഡോക്ടർ, അതൊന്ന് വിശദമാക്കാമോ? രോഗപ്രതിരോധ ശ- ശക്തി വർദ്ധിപ്പിക്കാൻ ഈ സമയങ്ങളിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം?
അതായത് ഈ സമയത്ത് കർക്കിടക മാസത്തിൽ നമ്മുടെ രോഗപ്രതിരോധ ശക്തി വളരെ കുറഞ്ഞിരിക്കും. അതിൻ്റെ പ്രധാന കാരണത്താൽ പറയുന്നത് ആയുർവേദത്തിൽ പിത്തം എന്ന ദോഷം, നേരത്തെ പറഞ്ഞല്ലോ പിത്തം എന്ന ദോഷമുണ്ട്. ഈ പിത്തദോഷം ഈ ആയുർവേദത്തിൽ കുറവായിരിക്കും. അപ്പോൾ ഈ പിത്തം എന്ന് പറയുന്നത് ഒരു ഡൈജസ്റ്റീവ് ജ്യൂസിൻ്റെ എൻസൈംസ് ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ് ഈ പിത്തം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ പിത്തം കുറയുന്നതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരം ഡൈജസ്റ്റീവ്, ശരിക്കും ഡൈജഷൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും, ശരിക്കും ഡൈജസ്റ്റ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ശരിയായ പോഷണം നമുക്ക് ഈ ഫുഡിൽ നിന്ന് കിട്ടേണ്ടത് നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടില്ല. നമ്മൾ കഴിക്കുന്ന ആഹാരം ശരിയായ ഡൈജഷൻ നടക്കാതെ നമുക്ക് പോഷണങ്ങൾ കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ബലം കുറയും. ഈ ശരീരബലം കുറയുന്നതിൻ്റെ കാരണം ഇമ്മ്യൂണിറ്റി എന്ന് തന്നെയാണ്. ശരീരബലം എന്ന് പറഞ്ഞാൽ പ്രതിരോധശേഷിയാണ്. അപ്പോൾ നമുക്ക് പല കാരണങ്ങൾ കൊണ്ടും ദഹനശേഷി കുറയാം. പക്ഷേ ഈ പിത്തം കുറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ ഈ കാലത്ത് നമുക്ക് കട്ടിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത്, നമുക്ക് ദഹിക്കാൻ പ്രയാസമുള്ള ഗുരുത്വമുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത് എന്നൊക്കെ പഴയ ആൾക്കാർ പറയാറ് ഈ മഴക്കാലത്ത്. അത് ശരിയാണ് താനും.
വ്യക്തമാണ് ഡോക്ടർ. ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ ഡോക്ടറെ?
അപ്പം
നമുക്ക് വൈക്കത്തുനിന്ന് ലേഖയുണ്ട്. സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ.
മേഡം, ഞാനൊരു കാര്യം ചോദിക്കാനാണേ.
ചോദിച്ചോളൂ.
ഞാൻ എനിക്ക് ഈ കർക്കിടകത്തിലെ ഈ മരുന്ന് കഞ്ഞി ഉണ്ടല്ലോ, മരുന്ന് കഞ്ഞി.
ഓ പറഞ്ഞോളൂ.
എനിക്ക് ഈ കർക്കിടക മാസത്തിൽ എനിക്ക് ഈ മരുന്ന് കഞ്ഞി കുടിക്കുന്നത് നമുക്ക് ഈ മുട്ട് ശരീരത്തിൻ്റെ മൊത്തം ജോയിന്റുകൾക്കും ഒക്കെ വേദനകൾക്കും ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഇത് കഴിക്കുന്നതിൽ അത് നല്ല ഗുണമുണ്ടോ? അത് എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ ഓക്കെ. മരുന്ന് കഞ്ഞി ശരീരത്തിലുള്ള എല്ലാ നല്ല ഗുണമുള്ള മരുന്ന് കഞ്ഞി തന്നെയാണ്. നമുക്ക് വാതഹരമാണ് മരുന്ന് കഞ്ഞി. അതായത് കർക്കിടകത്തിൽ നമുക്കുണ്ടാകുന്ന ഈ സന്ധിവേദന, നടുവേദന അതിനൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്ന ഔഷധങ്ങൾ ചേർത്തിട്ടാണ് മരുന്ന് കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അസുഖത്തിന് ഈ സമയത്ത് ഏറ്റവും കഴിക്കാൻ ഉതകുന്നതാണ് മരുന്ന് കഞ്ഞി. ഒരു ആശങ്കയും വേണ്ട, അത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്.
മാം വിളിച്ചതിന് നന്ദി. ആ, ഡോക്ടർ, നമുക്ക് ചേലക്കരയിൽ നിന്ന് ഗോപികയുണ്ട്. സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ഡോക്ടർ, ഞാൻ എനിക്ക് കമ്പവാതത്തിനെ കുറിച്ച് അറിയാനായിരുന്നു. കമ്പവാതം ഉണ്ട്, അപ്പം അത് എന്തുകൊണ്ടാണ് വരുന്നത്?
ആ
പാരമ്പര്യമായിട്ടുള്ളതാണോ, ആയതുകൊണ്ട് വരുന്നതാണോ? അതിൻ്റെ ചികിത്സയെക്കുറിച്ച് ഡോക്ടർ ഒന്ന് പറയാൻ പറയാമോ?
ഓക്കെ ഓക്കെ നമ്മുടെ ടോപ്പിക് അതല്ല, എന്നാലും ഞാൻ പറയാം. അതായത് നമ്മുടെ കമ്പവാതം എന്ന് പറഞ്ഞാൽ പാർക്കിൻസോണിസം ഇത് സാധാരണ പാരമ്പര്യമായിട്ട് വരണമെന്നില്ല. ഇത് നമ്മളുടെ ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ട് തലച്ചോറിൽ നിന്നുള്ള ചില ഇമ്പൾസസിൻ്റെ അവിടുത്തെ ഇതിൻ്റെ കുറവ് കൊണ്ട് ഉണ്ടാവുന്നതാണ് ഹൈപ്പോതലാമസിലുള്ളത്. അതിന് നമുക്ക് ശരിയായ ചികിത്സ കൊണ്ട് മാറ്റാം എന്ന് പറയാൻ പറ്റില്ല. അത് അതിൻ്റെ പ്രോഗ്രസ് തടയാം എന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് അതിൻ്റെ പ്രോഗ്രസ് സ്ലോ ആക്കാൻ പറ്റും ayurveda ചികിത്സ കൊണ്ട്. അല്ലാണ്ട് പൂർണ്ണമായിട്ടും കമ്പവാതം മാറുക എന്ന് വെച്ചാൽ അത് ബുദ്ധിമുട്ടാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഗോപിക വ്യക്തമായെന്ന് വിചാരിക്കുന്നു. വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഇപ്പോൾ നമ്മൾ ആ, കർക്കിടക കഞ്ഞിയെക്കുറിച്ച്, മരുന്ന് കഞ്ഞിയെക്കുറിച്ച് സംസാരിച്ചു. ഡോക്ടർ, ആ പാക്കറ്റിനൊപ്പം ഒരു മരുന്നിന്റെ കൂട്ടുകൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ സംസാരിച്ച പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നമുള്ള ആളുകൾക്ക്, ഞാൻ സൂചിക്ക ആ, ഞാൻ ഉദ്ദേശിക്കുന്നത് വൃക്ക രോഗമുള്ളവർ, കരൾ രോഗമുള്ള ആളുകൾക്കൊക്കെ ഈ മരുന്ന് ആ, ഈ പൊടി ഉപയോഗിക്കുന്നത് സേഫ് ആയിരിക്കുമോ?
അതായത് കരൾ രോഗമുള്ളവർക്കും എന്തെങ്കിലും ഹാർട്ട് ഡിസീസ് ഉള്ളവർക്കും കിഡ്നി പ്രോബ്ലം ഉള്ളവർക്കും എല്ലാം കഴിക്കാവുന്നത് തന്നെയാണ് ഔഷധക്കഞ്ഞി. കാരണം അതിൽ നാച്ചുറലായിട്ട് പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ശരീരത്തിന് ഹാനികരമായ ഒരു സാധനങ്ങളുമില്ല. അത് കുറച്ച് അരികൾ, അതായത് ഞവരയരി, അല്ലെങ്കിൽ ഒരുപക്ഷെ ഉണക്കലരി അതിലുണ്ടാവുമായിരിക്കും. പിന്നെ കുറച്ച് അരികൾ, കുടപ്പാലയരി, ചെറുപുന്നയരി, അങ്ങനത്തെ കുറച്ച് അരികൾ പൊടിക്കുക. പിന്നെ ചെറുള, അയമോദകം, ജീരകം, ചുക്ക്, കുരുമുളക്, ഇങ്ങനത്തെ സാധനങ്ങളാണ് നമുക്ക് പൊടിച്ച് അതിലുള്ളത്. അത് ഒരു തരത്തിലും അസു നമ്മുടെ ജീവിതത്തിനെ അല്ലെങ്കിൽ നമ്മുടെ വേറെ അസുഖത്തിനെ ഹനിക്കുന്ന കാര്യമല്ല ഈ ഔഷധക്കഞ്ഞി കൊടുക്കുന്നുണ്ട്. കാരണം ഈ സമയത്ത് എളുപ്പം ദഹിക്കാൻ പറ്റുന്ന ഒരു ആഹാരമാണ് ഔഷധക്കഞ്ഞി. അതുകൊണ്ടാണ് ഔഷധക്കഞ്ഞി നമ്മൾ കഴിക്കേണ്ടത്. നമ്മൾ വേറെ എന്ത് കഴിക്കുന്നതിനേക്കാളും വളരെ എളുപ്പം ദഹിക്കുകയും ശരീരത്തിൽ നിന്നും ശോധന നന്നായി ഉണ്ടാവുകയും മൂത്രത്തിനെ നന്നായി ഉണ്ടാക്കുകയും ശരീരത്തിനെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന ഒരു ഔഷധമാണ് ഔഷധക്കഞ്ഞി. അതിൽ യാതൊരു വിധത്തിലുള്ള ശരീരത്തിന് ഹാനികരമായ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാധനങ്ങളും ഇല്ല. നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
വ്യക്തമാണ് ഡോക്ടർ. നമുക്ക് വയനാട് നിന്ന് നിർമ്മല എന്ന പ്രേക്ഷകയുണ്ട്. മാം സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഹലോ ഡോക്ടറെ, ഞാനിപ്പോൾ കർക്കിടകക്കഞ്ഞി കുടിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ തണുപ്പ് കാലത്ത് കർക്കിടക മാസത്തിൽ എനിക്ക് വെരിക്കോസ് വെയിൻ്റെ നല്ല വേദന വരുന്നുണ്ട്. അപ്പോൾ ആയുർവേദത്തിൽ അതിന് ഫലപ്രദമായ ചികിത്സ ഏതാണെന്നൊന്ന് സാറ് പറഞ്ഞു തരാമോ?
ഓക്കെ, കർക്കിടകക്കഞ്ഞി കുടിച്ചോളൂ. കർക്കിടകക്കഞ്ഞി കുടിക്കുന്നതും വെരിക്കോസും തമ്മിൽ ബന്ധമൊന്നുമില്ല. വെരിക്കോസ് വേറൊരു തരം അസുഖമാണ്. വെരിക്കോസ് ചെറിയ തുടക്കത്തിലൊക്കെ ആണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ayurveda ചികിത്സ കൊണ്ട് മാറാൻ പറ്റും. നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, നിങ്ങളുടെ ടീച്ചറോ അല്ലെങ്കിൽ നിന്നിട്ടുള്ള ജോലി ചെയ്യുന്നവരോ അങ്ങനെയുള്ള അല്ലെങ്കിൽ ഹെറിഡിറ്ററി ആയി പാരമ്പര്യമായിട്ട് വെരിക്കോസ് ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ അത് കുറച്ച് സമയമെടുത്തേക്കാം. പക്ഷെ സാധാരണ നിലയ്ക്ക് ഉള്ള ചെറിയ വെരിക്കോസൊക്കെ നമുക്ക് ആയുർവേദത്തിൽ നന്നായിട്ട് മാറും. പിന്നീട് വല്ല വളരെ കൂടുതൽ, അതായത് അത് പൊട്ടി ബ്ലഡ് വരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ രക്തമോക്ഷം എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതിയുണ്ട്, അല്ലെങ്കിൽ ജളൂക വെച്ചിട്ടുള്ള ചികിത്സാ രീതിയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം അത് നമുക്ക് എന്തായാലും കുറയ്ക്കാൻ സാധിക്കും.
വ്യക്തമായെന്ന് വിചാരിക്കുന്നു. ആ, അൽഫോൻസ മാത്യു ഉണ്ട് അങ്കമാലിയിൽ നിന്ന്. മാം സ്വാഗതം, ഡോക്ടർ സംസാരിച്ചോളൂ.
സംസാരിച്ചോട്ടെ?
സംസാരിച്ചോളൂ മാം. ടെലിവിഷനിൽ അധികം ശ്രദ്ധിക്കേണ്ട, ഫോണിൽ ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഓ പറയും പറയൂ.
ആ അതെ, ഈ കർക്കിടകം തുടങ്ങിയപ്പിനാണ് ഭയങ്കരമായ ഉപ്പുറ്റി വേദന. തണുപ്പുമായിട്ട് അതിന് ബന്ധമുണ്ടോന്ന് അറിയില്ലല്ലോ. കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോഴും ഇച്ചിരി നേരം ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോഴും നടക്കാൻ തീരെ പറ്റില്ല. ഉപ്പുറ്റി സൂചി കുത്തണ പോലെ വേദന. അതിന് എന്താണ് ചെയ്യേണ്ടത്?
ആ ഇത് മാഡം, ഇത് ഉപ്പുറ്റി വേദന തണുപ്പ് കൊണ്ട് തന്നെയാണ് ഉണ്ടാകുന്നത്. നിങ്ങൾ എന്തായാലും വീട്ടിൽ ചെരുപ്പിട്ട് തന്നെ നടക്കണം. ഇത് ഒരു വാതകണ്ടകം എന്ന് പറയുന്നൊരു അസുഖമാണ്. അത് വാതം കൂടിയിട്ട് ഉപ്പുറ്റിയിൽ വന്ന് നീർക്കെട്ട് വന്ന് ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ്. നിങ്ങൾക്ക് നടന്നു കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇത് കുറയുന്നതായിട്ട് കാണാറുണ്ടോ, അതോ എപ്പോഴും വേദനയുണ്ടോ?
കുറയുന്നതായിട്ട് കാണുന്നുണ്ട്.
ഓക്കെ, അങ്ങനെ വേദന അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ചെറിയ നമുക്കൊരു കിഴി പോലെ ചെയ്താൽ അതിന് കുറേ ആശ്വാസം കിട്ടും. നിങ്ങൾ കുറച്ച് ചെറുപയർ പൊടിക്കുക, എന്നിട്ട് അതിൽ കുറച്ച് കല്ലുപ്പ് ഇടുക, എന്നിട്ട് അതൊരു കിഴി പോലെ ഒരു തുണിയിൽ കെട്ടുക. അപ്പോൾ ഒരു കിഴിയായി. ആ കിഴി ഫ്രൈ പാനിൽ ചൂടാക്കിയിട്ട് ഈ ഉപ്പുറ്റിയിൽ നന്നായിട്ട് കിഴി ചെയ്യുക, ചൂട് പിടിക്കുക. അത് നല്ല ഒരു ഗുണം ചെയ്യും. ദിവസം രണ്ടോ മൂന്നോ തവണയൊക്കെ ചെയ്യാം. ഒരു കിഴി ഒരാഴ്ച ഉപയോഗിക്കുകയും ചെയ്യാം. ചെറുപയർ പൊടിയും കല്ലുപ്പും മാത്രം. പിന്നെ ഒരു ഡോക്ടറിനെ കണ്ട് ഉള്ളിലേക്ക് മരുന്ന് കഴിക്കണം. അത് അടുത്തുള്ള ഏതെങ്കിലും ആശുപത്രിയിൽ ayurveda ഡോക്ടർമാരെ കണ്ട് അതിനുള്ള ചികിത്സയും കൂടെ തേടണം.
മാം വ്യക്തമായെന്ന് വിചാരിക്കുന്നു. വിളിച്ചതിന് നന്ദി. ഡോക്ടർ, നമ്മൾ സമയം അവസാനിക്കുകയാണ്. അതിനു മുമ്പ് ഈ ചികിത്സ എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നൽകാവുന്ന നിർദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
അതായത് നമ്മൾ സാധാരണ ആയുർവേദത്തിൽ ചെയ്യേണ്ട അസുഖങ്ങൾ വന്നാൽ എന്തായാലും ചികിത്സിച്ചേ പറ്റൂ. നമ്മൾ കർക്കിടക ചികിത്സ ചെയ്യുന്നത് അസുഖം വരാതിരിക്കാൻ ശരീരത്തെ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ഒരു അസുഖം വന്ന ഒരാൾക്ക് ചെയ് ചെയ്ത് അസുഖം മാറ്റാനുള്ള ചികിത്സയല്ല കർക്കിടക ചികിത്സ. ഇത് നിങ്ങളുടെ ആരോഗ്യം വർദ്ധിപ്പിച്ച് ഒരു അടുത്ത വർഷത്തേക്ക് ഒരു വർഷം മുഴുവൻ നിങ്ങൾക്ക് അസുഖങ്ങൾ വരാതെ സൂക്ഷിക്കാനും നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളും ശരിയായി നടത്താനും ഉതകുന്ന ഒരു ചികിത്സയാണ് കർക്കിടക ചികിത്സ. അതെല്ലാവരും എല്ലാ വർഷവും ചെയ്യണം. അതാണ് നമ്മുടെ ശ- കാരണം ഇന്നത്തെ കാലത്ത് അസുഖങ്ങൾ വളരെ കൂടുതലാണ്. ഒരു ചെറിയ കാര്യം കൊണ്ട് തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യങ്ങൾ ഇന്നത്തെ കാലത്ത് വരുന്നുണ്ട്. അത് രോഗപ്രതിരോധ ശക്തി കുറഞ്ഞതുകൊണ്ടാണ്, നമുക്ക് ശരിയായ ആരോഗ്യമില്ലാത്തത് കൊണ്ടാണ്. ആ ആരോഗ്യം നമ്മൾ പുറമേ മാത്രം പോരാ, നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലും നമുക്ക് ആരോഗ്യം കിട്ടണമെങ്കിൽ കർക്കിടക ചികിത്സ ചെയ്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
വ്യക്തമാണ് ഡോക്ടർ, വളരെയധികം നന്ദി. വളരെ വിശദമായി നമ്മളോട് സംസാരിച്ചു. പ്രോഗ്രാമിലേക്ക് വിളിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി.